മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മന്ത്രി കെ.എം. മാണി സമരസമിതി നേതാക്കളുമായി കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയിലാണ് 13-ന് മുഖ്യമന്ത്രിയുമായി വീണ്ടും ഒത്തുതീർപ്പ് ചർച്ച നടത്താൻ ധാരണയായത്. എന്നാൽ സമരക്കാരെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ലെന്ന് അന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണ കുറിപ്പിറക്കി. സമരക്കാരെ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ച് അപമാനിതനാകാനില്ലെന്നാണ് ഇന്ന് മുഖ്യമന്ത്രി വീണ്ടും ആവർത്തിച്ചത്. എന്നാൽ സമരക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും ചർച്ചയ്ക്ക് വരാം. ജീവനക്കാരുടെ സമരത്തെ അംഗീകരിക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി വീണ്ടും ആവർത്തിച്ചു. സമരത്തിന് പിന്തുണ നൽകുന്ന CPM-ഉം DYFIയും നാണം കെടേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇവർക്ക് പിന്തുണ കൊടുക്കുന്ന ഇടതുപക്ഷ പാർട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഈ സമരത്തിന് നിങ്ങൾ കൊടുക്കുന്ന പിന്തുണയ്ക്ക് നാളെ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും, നാണിക്കേണ്ടി വരും എന്ന കാര്യം സംശയമില്ല.
സമരം ഒത്തുതീർപ്പാക്കാൻ സർക്കാർ താൽപര്യപ്പെടുന്നു എന്ന സന്ദേശമാണ് ധനമന്ത്രി കെ.എം. മാണിയുടെ വാക്കുകളിലുള്ളത്. നാളെ രാത്രി 8 മണിക്ക് സമരക്കാർക്ക് മുഖ്യമന്ത്രിയെ കാണാൻ അവസരമൊരുക്കിയിട്ടുണ്ട്.
ആവശ്യമെങ്കിൽ സംഘടനാ നേതാക്കൾക്ക് മുഖ്യമന്ത്രിയെ ഞായറാഴ്ച രാത്രി 8 മണി കാണാൻ ഉള്ള സൗകര്യമുണ്ട്. മുഖ്യമന്ത്രി അവൈലബിളായിരിക്കും. ഞാനത് മുഖ്യമന്ത്രിയോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ആ ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ട്.
എന്നാൽ ജീവനക്കാരുടെ സമരം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയാത്തതിന്റെ ജാള്യതയാണ് മുഖ്യമന്ത്രിക്കെന്ന് സമരസമിതി തിരിച്ചടിച്ചു. സമരത്തിനെതിരെ കോൺഗ്രസ് പ്രവർത്തകരെ രംഗത്തിറക്കുമെന്ന രമേശ് ചെന്നിത്തലയുടെ നിലപാട് കലാപമുണ്ടാക്കാനുള്ള ശ്രമമാണെന്നും സമരസമിതി ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ നിലപാട് സ്വേച്ഛാധിപതിയുടേതെന്ന് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. സമരക്കാരെ ഈച്ചയോട് ഉപമിച്ച തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രസ്താവന പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ചർച്ചയ്ക്ക് വിളിക്കില്ലെന്ന് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിക്കെതിരെ സമരസമിതിയും കടുത്ത നിലപാടുകൾ സ്വീകരിക്കുമ്പോഴും സമരം ഒത്തുതീർപ്പാകുമെന്ന സൂചനകളാണ് സമരസമിതി നേതാക്കൾ തന്നെ പങ്കുവയ്ക്കുന്നത്. നാളെ വൈകിട്ട് 8-ന് മുഖ്യമന്ത്രിയുടെ ചേംബറിലെത്തി ചർച്ച നടത്താനാണ് നിലവിലുണ്ടാക്കിയിരിക്കുന്ന ധാരണ. Indiavision, Thiruvananthapuram.